മരിച്ചവരുടെ ആഭരണം ഉപയോഗിച്ചോ? ഇതറിയാതെ പോകല്ലേ. ജീവിതം ലളിതവും വിജയകരമാക്കുവാൻ ഓരോ വ്യക്തിയും ഗരുഡപുരാണം വായിക്കണം. ഹിന്ദുമതത്തിലെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗരുഡപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിലെ ഒരാളുടെ മരണശേഷം ഗരുഡപുരാണം പാരായണം ചെയ്യുന്നു. സാധാരണയായി ഒരു കുടുംബാംഗത്തിന്റെ മരണശേഷം ആളുകൾ അവരുടെ സാധനങ്ങൾ ഒരു ഓർമ്മയായി ഉപയോഗിക്കുന്നു. ചിലർ മരിച്ചയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നശിപ്പിക്കുന്നു. ഹിന്ദു സമൂഹത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിശ്വാസങ്ങളുണ്ട്. ഗരുഡപുരാണമനുസരിച്ച് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെയോ മറ്റോ മരണശേഷം അവരുടെ മൂന്ന് കാര്യങ്ങൾ അബദ്ധത്തിൽ പോലും നിങ്ങൾ ഉപയോഗിക്കരുത്. മരിക്കുന്ന വ്യക്തിയുടെ ആഭരണങ്ങൾ ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. ഇതുമൂലം മരിച്ചയാളുടെ ആത്മാവിന്റെ ഊർജം ആഭരണങ്ങൾ ധരിച്ച വ്യക്തിയുമായിലേക്ക് എത്തുന്നു. പുതിയ രീതിയിൽ നിർമ്മിച്ച് നിങ്ങൾക്ക് ഈ ആഭരണങ്ങൾ ഉപയോഗിക്കാം. മരിച്ചയാൾ മരണത്തിനു മുമ്പ് നിങ്ങൾക്ക് ആഭരണങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാനാകും. ഗരുഡപുരാണമനുസരിച്ച് മരണശേഷവും മരിച്ചയാളുടെ ആത്മാവിന് ലൗകിക ബന്ധം ഉപേക്ഷിക്കാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ വസ്ത്രങ്ങൾ ആത്മാവിനെ ആകർഷിക്കാൻ കഴിയും. ഒരാളുടെ മരണശേഷം അയാളുടെ വസ്ത്രങ്ങൾ ദാനം ചെയ്യണം. ഇത് ആത്മാവിന് ശാന്തിയും മോക്ഷവും നൽകുന്നു. ഗരുഡപുരാണമനുസരിച്ച് കുടുംബത്തിലെ ഒരാളുടെ മരണശേഷം അയാൾ കൈത്തണ്ടയിൽ ധരിച്ചിരുന്ന വസ്തുക്കൾ ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. ഇത്തരം വസ്തുക്കൾ ധരിക്കുന്നത് നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം വർദ്ധിപ്പിക്കുന്നു. അതിനാൽ മരിച്ചയാളുടെ ചരട്, വള എന്നിവ നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്.